ജസ്റ്റിസ് KT ശങ്കറിന്റെ പരിശോധന സ്ട്രോങ് റൂമിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്താണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? മറ്റൊന്ന് മുരാരി ബാബുവുമായി ബന്ധപ്പെട്ടാണ്. മുരാരി ബാബുവിനെ 28-ന് ഹാജരാക്കണം എന്നുള്ള നിർദ്ദേശമുണ്ട്. തുടർ നടപടികൾ ഏത് തരത്തിലായിരിക്കും? അയാളുടെ പങ്കുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇതിനോടകം അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. വീട് നിർമ്മാണമടക്കമുള്ള കാര്യങ്ങളിൽ സംശയങ്ങളുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് ഏത് ഘട്ടത്തിൽ കടക്കാനാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത്? ലഭ്യമാകുന്ന വിവരങ്ങൾ, സൂചനകൾ എങ്ങനെയാണ്? എ വിജയശങ്കർ.
അതായത് ജസ്റ്റിസ് KT Sankaran ഇന്ന് രാവിലെയാണ് ആറന്മുളയിലെ ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രധാന സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തിയത്. പ്രത്യേക മുന്നറിയിപ്പുകളൊന്നും നൽകാതെ പൊടുന്നനെയായിരുന്നു KT Sankaran strong റൂമിൽ എത്തുകയും അത് തുറന്ന് പരിശോധിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഈ ദേവസ്വം വിജിലൻസ് SP-യും അദ്ദേഹത്തിനൊപ്പമുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടൊക്കെ നിർണായകമായ കണ്ടെത്തലുകൾ നടത്തിയത് ഈ വിജിലൻസ് SP ആയിരുന്നു. അത് അദ്ദേഹവും ഒപ്പമുണ്ട്. തിരുവാഭരണം കമ്മീഷണറും രണ്ട് സ്മിത്തുമാരും ദേവസ്വം അക്കൗണ്ട് വിഭാഗവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരടക്കമാണ് എന്തായാലും ഈ പരിശോധന നിലവിൽ നടത്തുന്നത്. നാളെയും പരിശോധന തുടരുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ ആറന്മുള സ്ട്രോങ് റൂമിലെ പരിശോധന പൂർത്തിയാക്കിയ ശേഷമായിരിക്കും വീണ്ടും ഒരു വട്ടം കൂടി ജസ്റ്റിസ് KT Sankaran സന്നിധാനത്തേക്ക് തിരിക്കുക. സന്നിധാനത്ത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് അവസാനിപ്പിച്ച പരിശോധന പൂർത്തിയാക്കുമെന്നാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഒപ്പം തന്നെ ഈ മുരാരി ബാബുവുമായി ബന്ധപ്പെട്ട് മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രൊഡക്ഷൻ വാറണ്ടും മറ്റും കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിലാണ് ഇപ്പോഴെന്തായാലും കോടതി 28-ാം തീയതി മുരാരി ബാബുവിനെ കോടതിയിൽ ഹാജരാക്കാനുള്ളൊരു നിർദ്ദേശം നിലവിൽ നൽകിയിരിക്കുന്നത്. അദ്ദേഹം നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തെ 28-ാം തീയതി കോടതിയിൽ ഹാജരാക്കും. ഈ ഘട്ടത്തിൽ അന്വേഷണ സംഘം നൽകിയിരിക്കുന്ന കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെ പരിഗണിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ എടുക്കേണ്ട സമയമായെന്നാണ് അന്വേഷണ സംഘം നിലവിൽ പറയുന്നത്. ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഈ കേസ് കോടതി പരിഗണിച്ചപ്പോൾ 27-ന് ശേഷം കസ്റ്റഡി മതി, അത്തരമൊരു അപേക്ഷ നൽകാമെന്ന് നേരത്തെ തന്നെ അന്വേഷണ സംഘം കോടതി അറിയിച്ചിരുന്നു. അതിന്റെ കൂടി ഭാഗമായാണ് അത്തരത്തിലൊരു അപേക്ഷ കോടതിയിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും മുരാരി ബാബുവിനെ തിങ്കളാഴ്ച തന്നെ കോടതി കസ്റ്റഡി അനുവദിക്കാനാണ് സാധ്യത. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം തെളിവെടുപ്പ് ചോദ്യം ചെയ്യലുണ്ടാകും. ഒപ്പം തന്നെ മുരാരി ബാബുവിനെ വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്താനും അന്വേഷണ സംഘത്തിന് ആലോചനയുണ്ട്.
ശരി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയത് ആരൊക്കെ എന്നത് സംബന്ധിച്ചുള്ള ഏതാണ്ട് ചിത്രത്തിലേക്ക് അന്വേഷണ സംഘം ഇതിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നതിനിടയിൽ എത്തുകയാണ്. അതിനിടയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ മറ്റൊരു വശം ഈ തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. 400 ഗ്രാം സ്വർണം വീണ്ടെടുക്കാൻ കഴിഞ്ഞതോടുകൂടി SITയുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. അത് ഈ കേസിൽ നിർണായകമാണ്. കോടതിയിൽ കേസിന് കൂടുതൽ ബലം കൈവരാൻ പോവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.